അക്ബർ, ഇപ്പോൾ സമസ്തയുടെ അടക്കം നിലപാടുകൾ വന്ന സാഹചര്യത്തിൽ സി പി ഐ എമ്മിന് യു ഡി എഫിനെതിരായ ജമാഅത്തെ ഇസ്ലാമി പിന്തുണയെക്കുറിച്ചുള്ള ആക്രമണം കൂടുതൽ ശക്തമാക്കാനായിട്ടുള്ള ഒരു തട്ടൊരുങ്ങിയിരിക്കുകയാണ് നിലമ്പൂരിൽ. പ്രിയങ്ക ഗാന്ധി നിലമ്പൂർ കൂടി ഉൾപ്പെടുന്ന ലോക്സഭാ മണ്ഡലത്തിലെ എം പി നാളെ പ്രചാരണത്തിനായി എത്തുകയാണല്ലോ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനായി. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് കിട്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ആ പിന്തുണ ഇത്തവണ സ്വീകരിക്കുന്നത് ഏത് രീതിയിലാണ് എന്ന് പ്രിയങ്ക ഗാന്ധി വിശദീകരിക്കണം എന്ന ഒരു ആക്രമണത്തിലേക്ക് കടക്കുകയാണോ ഇപ്പോൾ C P I M? Mubashir.
തീർച്ചയായും അത്തരമൊരു കടന്നാക്രമണത്തിലേക്ക് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ എൽ ഡി എഫ് കടന്നിരിക്കുന്നത്. സി പി എം സംസ്ഥാന secretary M V Govindan master അത്തരമൊരു പ്രതികരണം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. വിശേഷം ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ ഒരു രാഷ്ട്രീയ ആയുധമാക്കി പ്രചാരണ വിഷയമാക്കി തന്നെയാണ് ഇപ്പോൾ എൽ ഡി എഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വിശേഷം വരാൻ പോകുന്ന ദിവസം കോൺഗ്രസിന്റെ ദേശീയ നേതാവും വയനാട് ലോക്സഭാ എം പി കൂടിയായിട്ടുള്ള പ്രിയങ്ക ഗാന്ധി മണ്ഡലത്തിലെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എത്തുന്നുണ്ട്. വിവിധ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് തന്നെ പ്രിയങ്ക ഗാന്ധിയുടെ പരിപാടി കോൺഗ്രസ് സജ്ജമാക്കിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് ആ ഒരു പരിപാടിയിലേക്ക് പ്രിയങ്ക ഗാന്ധി എത്തുമ്പോൾ പരസ്യമായി തന്നെ ഇക്കാര്യത്തിൽ നിലപാട് വ്യക്ത വ്യക്തമാക്കണമെന്നുള്ളതാണ് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു വെക്കുന്നത്. ദേശീയ തലത്തിൽ മതേതര നിലപാടാണ് കോൺഗ്രസിനുള്ളത്, കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിക്കുള്ളത് എന്നുള്ളതൊക്കെ തന്നെ അവകാശവാദം അവർ ഉന്നയിക്കുമ്പോൾ അവരുടെ ദേശീയ നേതാവ് കൂടിയായിട്ടുള്ള എം പി ഈ ഒരു മണ്ഡലത്തിൽ പ്രചാരണ പ്രവർത്തനത്തിനെത്തുമ്പോൾ സംസ്ഥാന നേതൃത്വം ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചിരിക്കുന്ന നിലപാട്, ജമാഅത്ത് ഇസ്ലാമിയുമായി ഐക്യപ്പെട്ട് പോകാമെന്ന് വി ഡി സതീശൻ പറഞ്ഞ നിലപാടിൽ എന്ത് സമീപനമാണ് പ്രിയങ്ക ഗാന്ധിക്കുള്ളത്, അവർ അത് പരസ്യമായി തന്നെ വ്യക്തമാക്കട്ടെ എന്നുള്ളതാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു വെക്കുന്നത്. ഇന്നിപ്പോൾ ആ ഒരു വിഷയത്തിൽ എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ ആ ഒരു പ്രസ്താവനയിൽ സ്വാഭാവികമായിട്ടൊരു പ്രതികരണം കെ സി വേണുഗോപാൽ നടത്താനുള്ള സാധ്യതയുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോൺഗ്രസിന്റെ പെൻഷൻ ലഭിക്കാത്തവരുടെ സംഗമം, അത്തരമൊരു പരിപാടി കോൺഗ്രസ് സംഘടിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് കെ സി വേണുഗോപാലാണ്. അതിന് സ്വാഭാവികമായിട്ടും ഇവിടെ വെച്ച് കെ സി ഒരു മറുപടി കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. മറുഭാഗത്ത് യു ഡി എഫ് നേതാക്കൾ കഴിഞ്ഞ ദിവസം വരെ സി പി എമ്മിന്റെ പി ഡി പി ബന്ധം, P D P C P എമ്മിന് പിന്തുണ പ്രഖ്യാപിച്ചത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു അതിനെ പ്രതിരോധിച്ചിരുന്നത്. പക്ഷേ ഇന്നേക്ക് പൂർണ്ണമായിട്ടും ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പിന്തുണയായിട്ട് അത് മാറിയിട്ടില്ല എന്ന വാദത്തിലേക്ക് യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ നേതാക്കൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. സണ്ണി ജോസഫ് എന്താണ് പറഞ്ഞത്? രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നീക്കവും അല്ലെങ്കിൽ അത്തരമൊരു മുന്നണി ബന്ധവും ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയിട്ടില്ല, അത്തരമൊരു ചർച്ചയും ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടില്ല. ഫാസിസത്തിനെതിരെ നിലപാട് സ്വീകരിക്കുന്നവർ സ്വാഭാവികമായിട്ടും യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നത് അതിന്റെ ഒരു തെരഞ്ഞെടുപ്പിന്റെ രീതി മാത്രമാണ്, അല്ലാത്ത പക്ഷം ഒരു മുന്നണി നീക്കമൊന്നും തന്നെ അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സണ്ണി ജോസഫ് പറഞ്ഞു വെക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ മുസ്ലിം ലീഗ് നേതാക്കളും ഈ ഒരു വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കിയിരുന്നു. ജമാഅത്ത് ഇസ്ലാമിയുടെ ആശയപരമായിട്ടുള്ള വിഷയത്തിൽ മാറ്റം വന്നിട്ടുണ്ടോ എന്നുള്ളത് തെരഞ്ഞെടുപ്പിന് ശേഷം നോക്കാമെന്നുള്ളതായിരുന്നു ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിരുന്നത്. അവിടെ അവരുമായിട്ടൊരു മുന്നണി ബന്ധമൊന്നും തന്നെ ഉണ്ടാക്കിയിട്ടല്ലോ, പിന്നെ എന്തിനാണ് അത്ര ഒരു ചർച്ച കൊണ്ടുപോകുന്നത് കുഞ്ഞാലിക്കുട്ടിയും ചോദിച്ചിരുന്നു. ആ രീതിയിലാണ് യു ഡി എഫ് നേതാക്കൾ അതിനെ പ്രതിരോധിക്കുന്നത്. എന്തായാലും എൽ ഡി എഫ് നേതാക്കളെ സംബന്ധിച്ച് അതിൽ ഏറ്റവും ഗുണകരമാവുന്ന രീതിയിലുള്ളൊരു ഒരു പ്രതികരണം ഇപ്പോൾ സമസ്തയിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളത് സമസ്തയുടെ ലെഫ്റ്റ് ഫാക്ടർ നേതാവ് കൂടിയായിട്ടുള്ള ഉമർ ഫൈസിയുടെ പ്രതികരണമാണ്. ആ വി ഡി സതീശൻ അത്തരമൊരു നിലപാട് ഈ വിഷയം.
ഓക്കെ, നമുക്ക് ആ പ്രതികരണത്തിന്റെ കൂടി ഒന്ന് പോകാം. മുബഷീർ, ആർ റോഷിപാൽ കൂടി നമുക്കൊപ്പം തുടരുന്നുണ്ട്. ആർ റോഷിപാൽ, കോൺഗ്രസ് ഇപ്പോൾ പ്രതിരോധം തീർക്കുന്നതിന്റെ ഭാഗമായി കെ പി സി സി അധ്യക്ഷൻ ഒരു കൂടിക്കാഴ്ചയ്ക്കായി പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് വരുന്ന വിവരം. ജിഫ്രി മുത്തുക്കോയ തങ്ങളെ സന്ദർശിക്കുന്നതിനായി കെ പി സി സി അധ്യക്ഷൻ പന്ത്രണ്ട് മണിക്ക് കോഴിക്കോട്ടെ സമസ്ത ഓഫീസിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് ഉമർ ഫൈസി മുക്കത്തിന്റെ വാക്കുകൾ നമ്മുടെ മുന്നിലുള്ളത്. ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട് മാറി എന്ന് പറയേണ്ടത് വി ഡി സതീശനല്ല. അതായത് ഫത്വ പറയാൻ ഉത്തരവാദിത്തപ്പെട്ടവരുണ്ട്, ആ കാര്യത്തിൽ കൂടി കൈയിടേണ്ടതില്ല എന്ന കൃത്യമായ ഒരു നിർദ്ദേശമായി അല്ലെങ്കിൽ ഒരു താക്കീതായി തന്നെയല്ലേ അതിനെ കാണേണ്ടത്? എങ്ങനെയാണ് കോൺഗ്രസ് ഈ സാഹചര്യത്തെ നോക്കിക്കാണുന്നത്?
സുജയ പാർവതി, ജമാഅത്ത് ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടി യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ അത് രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ എൽ ഡി എഫ് കേന്ദ്രങ്ങൾ ശ്രമം തുടങ്ങി. അപ്പോൾ അതിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നൽകിയ മറുപടിയാണ് ഇങ്ങനെ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചത്. ഈ ജമാഅത്ത് ഇസ്ലാമി നിലപാടുകളിൽ മാറ്റം വരുത്തി, അവർ തീവ്ര നിലപാടുകൾ ഉപേക്ഷിച്ചു എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. അതാണ് സമസ്തയെയും ഒപ്പം മുജാഹിദിനെയും അടക്കം പ്രകോപിപ്പിച്ചത്. അവർ അങ്ങനെ നിലപാട് തിരുത്തിയിട്ടില്ല എന്ന് തന്നെയാണ് ഉമ്മർ ഫൈസി മുക്കം പറയുന്നത്. അങ്ങനെ നിലപാട് തിരുത്തിയെന്ന് പറയാൻ സതീശനെ ആരാണ് ചുമതലപ്പെടുത്തിയെന്ന ചോദ്യം കൂടി സമസ്തയുടെ നേതാക്കൾ പറയുന്നു. കാരണം നേരത്തെ ജമാഅത്തെ ഇസ്ലാമി അവരുടെ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു. പക്ഷേ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില നിലപാടുകൾ തിരുത്തിയെന്നല്ലാതെ അവരുടെ മതരാഷ്ട്രമെന്ന സങ്കല്പം അത് ഉപേക്ഷിച്ചിട്ടില്ല എന്ന് തന്നെയാണ് സമസ്തയുടെ നേതാക്കളും മുജാഹിദിന്റെ നേതാക്കളും ഒക്കെ പറയുന്നത്. അതാണ് കൂടുതൽ പ്രതിസന്ധിക്ക് വഴിയൊരുക്കിയത്. ഏതായാലും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിൽ ആശങ്കയുണ്ട്. ഈ ആശങ്കയുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് സമസ്തയുടെ നേതാക്കളുമായി കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിക്കുന്നത്. എത്രയും പെട്ടെന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമമാണ്. കാരണം ഇനി തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. പരസ്യ പ്രചാരണം അവസാനിക്കാൻ പോലും ആ ദിവസങ്ങൾ ബാക്കി. ഏറ്റവും അവസാന നിമിഷമാണ്.
ഓക്കെ
പ്രചാരണം കൂടുതൽ ചൂടുപിടിക്കുന്ന ഘട്ടത്തിൽ വിവാദങ്ങൾക്ക് പിന്നാലെ പോയാൽ ഉണ്ടായേക്കാവുന്ന പ്രതിസന്ധിയാണ് നേതാക്കളെ അത് പ്രശ്നം പരിഹരിക്കാൻ പ്രേരിപ്പിക്കുന്നത്.
ഓക്കെ ആർ റോഷിപാലാണ് നിലമ്പൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഇനി തിരക്ക് പിടിച്ച കൂടിക്കാഴ്ചകളായിരിക്കും, പ്രത്യേകിച്ചും ആറ് ദിവസം മാത്രമല്ലേ തെരഞ്ഞെടുപ്പിന് ബാക്കിയുള്ളൂ.